ബേഡടുക്കയിൽ ആരംഭിക്കുന്ന ഹൈടെക് ആട് ഫാമിന്റെ പേരിൽ കാസർകോട്ടെ റീജിയണൽ ആനിമൽ ഹസ്ബൻഡറി സെന്റർ മാറ്റുന്നതിൽ വിവാദം കത്തുന്നു. അണങ്കൂർ നെൽക്കളയിൽ പ്രവർത്തിക്കുന്ന റീജിയണൽ ആനിമൽ ഹസ്ബൻഡറി സെന്റർ ബേഡകത്തേക്ക് മാറ്റാൻ ഉത്തരവായിരിക്കുന്നതിലാണ് ആക്ഷേപം. സെന്റർ മാറ്റുവാനുള്ള നീക്കത്തിനെതിരെ കാസർഗോഡ് നഗരസഭ രംഗത്തെത്തിയിട്ടുണ്ട്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ പശുക്കളുടെ വന്ധ്യതാ പരിശോധനാ ക്യാമ്പുകൾ, വിവിധ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എന്നിവ നടത്തുന്നതിനായി നെൽക്കളയിൽ പ്രവർത്തിച്ചു വരുന്ന റീജിയണൽ ആനിമൽ ഹസ്ബൻഡറി സെന്ററാണ് ഉദുമ മണ്ഡലത്തിലെ ബേഡടുക്കയിലേക്ക് മാറ്റുന്നത്. സെന്റർ മാറ്റുന്നത് മൂലം മഞ്ചേശ്വരം, കാസർഗോഡ്, കാറടുക്ക ബ്ലോക്കുകളിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിലുള്ള മൃഗസംരക്ഷണ വിഭാഗത്തിലെ ആശുപത്രികൾക്കും വെറ്റിനറി ഡിസ്പെൻസറികൾക്കും ഉപകേന്ദ്രങ്ങൾക്കും കനത്ത തിരിച്ചടിയാകുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അസിസ്റ്റന്റ് പ്രൊജക്ട് ഓഫീസർ, രണ്ട് ഫീൽഡ് ഓഫീസർമാർ ഉൾപ്പെടെ മൂന്ന് ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരും ഒരു ഓഫീസ് ക്ലർക്കും ഒരു ടൈപ്പിസ്റ്റും ഒരു അറ്റൻഡർ, ഒരു ഡ്രൈവർ, പാർട്ട് ടൈം സ്വീപ്പറുമാണ് ഇവിടെ നിലവിലുള്ളത്. ബേഡടുക്കയിൽ പുതുതായി ആരംഭിക്കുന്ന ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൈടെക് ആട് ഫാമിന്റെ ഓഫീസിലേക്കാണ് തസ്തികകൾ മാറ്റുന്നത്. സെന്റർ മാറ്റുവാനുള്ള നീക്കത്തിനെതിരെ കാസർഗോഡ് നഗരസഭ രംഗത്തെത്തിയിട്ടുണ്ട്. യാതൊരുവിധ മുന്നറിയിപ്പോ ജനപ്രതിനിധികളുമായി ആലോചനയോ നടത്താതെയാണ് സർക്കാർ ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നും കേന്ദ്രം മാറ്റുന്നതിലൂടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് സർക്കാർ അടിയന്തരമായി ഈ തീരുമാനം റദ്ദാക്കണമെന്നും ചെയർമാൻ അബ്ബാസ് ബീഗം പറഞ്ഞു.
കാസർഗോഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ കാസർഗോഡ് നഗരസഭയാണ്, കാസർഗോഡ് ജില്ലയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ ആ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് ഒരു സ്ഥാപനം മാറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അത് മാത്രമല്ല, ബന്ധപ്പെട്ട ലോക്കൽ ബോഡിയോട് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതായിട്ട് ഒരു ആവശ്യമില്ലേ? ആ ആവശ്യം പോലും നടത്താതെ ഡയറക്റ്റ് ഇങ്ങനെ ഒരു ഓർഡർ ഇട്ടിരിക്കുകയാണ്. അതേതായാലും അത് ശരിയായ രീതിയല്ല. അതിൽ നിന്ന് മാറണമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സാധാരണ ഒരു ഹെഡ് ക്വാർട്ടേഴ്സിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണ്ടത്. അവിടെ നിന്ന് മാറ്റിയത് വേറെ മണ്ഡലത്തിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, അതിന്റെ ഒരു ചർച്ച വേണ്ടേ? ചർച്ചയില്ലാതെ ഡയറക്റ്റ് തന്നെ ഇങ്ങനെ ഒരു ഓർഡർ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അതൊരു വെല്ലുവിളിയാണത്. അത് ജനങ്ങളോടൊരു വെല്ലുവിളിയാണ്. അപ്പോൾ ആ വെല്ലുവിളിക്ക് കാസർഗോഡ് നഗരസഭ ഒരിക്കലും അത് അംഗീകരിച്ച് കൊടുക്കുന്നില്ല.
സെന്റർ മാറ്റുവാനുള്ള തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് വി രമേശും ആവശ്യപ്പെട്ടു.
ആനിമൽ ബർത്ത് കൺട്രോൾ അടക്കമുള്ള പദ്ധതികൾ ഈ ആശുപത്രിക്ക് കീഴിലാണ് വരുന്നത്. അതുപോലെ തന്നെ നിരവധി കർഷക ക്ഷേമകരമായ പദ്ധതികളും നടപ്പിലാക്കി വരുന്നുണ്ട്. ആരുടെയൊക്കെയോ സ്ഥാപിത താല്പര്യത്തിന് മുന്നിൽ മുട്ടുമടക്കിയിട്ടാണ് ഇത് ഇവിടെ നിന്ന് മാറ്റാനുള്ള തീരുമാനം കൈക്കൊള്ളാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നു. കർഷകരെ ദ്രോഹിക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ മുനിസിപ്പൽ കൗൺസിലർ എന്ന നിലയിൽ വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും ഇതിനെതിരെ പ്രതിഷേധിക്കുകയാണ്. ഇതിവിടുന്ന് മാറ്റി സ്ഥാപിക്കാൻ ഒരു തരത്തിലും അനുവദിക്കില്ല എന്നുള്ള കാര്യം അധികൃതരെ ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു.
ആടുഫാമിന്റെ വിജയകരമായ പ്രവർത്തനത്തിന് ഉദ്യോഗസ്ഥരെ മാറ്റി നിയമിക്കുന്ന പ്രക്രിയ മാത്രമാണിതെന്നും വെറ്റിനറി ആശുപത്രിയല്ല മാറ്റുന്നതെന്നുമാണ് വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന വിശദീകരണം. എന്തായാലും സംഭവം വലിയ വിവാദത്തിനാണ് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. News bureau, Kasaragod.